Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്യൂച്ചർ ചാർട്ട് വെച്ചിട്ടാണ് ട്രേഡ് കൂടുതൽ നോക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞു ബാക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഫ്യൂച്ചറിൽ അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് ഫ്യൂച്ചർ ചാർട്ടും നമ്മൾ നോക്കാം. ഇത് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൻ്റെ 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കാൻ പറ്റിയ ഒരു LIQUIDITY ഏരിയകളൊക്കെയാണ് ഇത്. അപ് സൈഡും ഡൗൺ സൈഡൊക്കെ ആയിട്ടുള്ള LIQUIDITY ഏരിയകളാണ്. ഇനി ബാങ്കിലും ഇതുപോലെ തന്നെ LIQUIDITY ഏരിയകളിൽ എത്തുമ്പോഴേ ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ അവസരം വരുമ്പോൾ പ്ലാൻ ചെയ്യാം. ഇനി അപ് സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ 24,950-ൻ്റെ താഴേക്കാണ്. അത് ആ ഒരു റേഞ്ചിലെത്തിയാലേ നമ്മൾ അപ് സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഏരിയ എന്ന് പറഞ്ഞാൽ അപ് സൈഡിലുള്ള ഒരു ഏരിയ തന്നെയാണ്. നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ വാച്ച് ചെയ്തിട്ട് ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഏതായാലും ലൈവ് സെഷൻ ആയിരുന്നു. ലൈവ് സെഷൻ്റെ കൂടെ അതിന് ശേഷം ജസ്റ്റ് ഒന്ന് വോയിസ് ഓവറാണിത്. ട്രേഡ് ചെയ്യാൻ ഏതെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:32 ആയിട്ടുണ്ട്. നമുക്കൊരു ബാങ്ക് നിഫ്റ്റിയിൽ ഡൗൺ സൈഡ് എൻട്രി നോക്കാം. ഒരു ഫ്യൂച്ചർ ചാർട്ടിൽ ഒരു 5 മിനിറ്റ്സ് LIQUIDITY ഒക്കെ ടാപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ താഴേക്ക് നോക്കുന്നത്. ഒരു അഗ്രസീവ് എൻട്രിയാണ്. മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു അപ്സൈഡ് മീൻസ് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. 5 മിനിറ്റ്സ് LIQUIDITY ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മളെ ടാർജറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ കുറച്ച് താഴെയുള്ളൊരു 50 മിനിറ്റ്സ് IDXോ അല്ലെങ്കിൽ 5 മിനിറ്റ്സ് IDXO ഒക്കെ വെക്കാം. അപ്പോൾ 51,000 എന്നുള്ള റേഞ്ചിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ എക്സ്പയറി ഡേ ആയതിനെ കൊണ്ട് നല്ല ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വരികയും ചെയ്യും. അതിൻ്റെ നമ്മുടെ എൻട്രി STOP LOSS നമുക്ക് കൊടുക്കാം, ജസ്റ്റ് ബൈ കൊടുക്കാം. LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബൈ എൻട്രി ഓക്കെ ആയിട്ടുണ്ട്. അതായത് നമ്മൾ എടുത്തത് ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തു, ഒരു അഗ്രസീവ് എൻട്രിയാണ് എടുത്തത്. അവിടെ നിങ്ങൾക്ക് കാണാം പ്രോഫിറ്റ്, ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ട് ഇതിൽ അല്ലേ. ഞാൻ ഏതായാലും ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഈ ട്രേഡിൽ നമുക്ക് ലോസ് ആണോ ടാർജറ്റ് ആണോ നോക്കാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ട്രേഡ് നമുക്ക് ലോസാണ്. സമയം 11:48 എൻട്രി എടുത്തത് 11:33-നാണ്. പെട്ടെന്ന് തന്നെ 15 മിനിറ്റ് കൊണ്ട് SL അടിച്ചിട്ടുണ്ട്. നമ്മുടെ എൻട്രി 20 പോയിൻറ്റ്സ് ആണ് SL അടിച്ചത്. അതായത് 1500 രൂപ നമുക്ക് ലോസാണ്. നമ്മുടെ വ്യൂ, നമ്മുടെ എൻട്രി സെറ്റപ്പ് എന്താ വെച്ചാൽ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ട് താഴേക്ക് വരും എന്നുള്ള വ്യൂവിൽ ട്രേഡ് എടുത്തതാണ്. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഞാൻ നല്ല ചാൻസ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. എൻട്രി എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സമയം 2:09 ആയിട്ടുണ്ട്. നമുക്കൊരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ബാങ്ക് നിഫ്റ്റിയിലാണ് ഇപ്പോൾ ചാൻസ് ഉള്ളത്. 25,200-ൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് റെഡിയാക്കി വെക്കാം. ഒരു 100-ൻ്റെ ആ റേഞ്ചിലേക്കൊക്കെ, പ്രീമിയം 101 റേഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് എൻട്രി തയ്യാറാക്കി വെക്കാം. 101 ഓക്കെ. ഓ, ഇന്നത്തെ ഡേയിലോ 98 സംതിങ് ഉണ്ടല്ലേ. ചിലപ്പോൾ ഏതായാലും ഒരു higher time frame liquidity bank Nifty sorry നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലുണ്ട് കേട്ടോ. നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ എക്സാക്ട്ലി ആ ഒരു ഏരിയയിലാണുള്ളത്. ജസ്റ്റ് അതിൻ്റെ മുകളിൽ മാർക്കറ്റ് പോവുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. എനിക്ക് തോന്നുന്നു ഡേ ലോൻ്റെ താഴേക്കൊക്കെ വരികയാണെങ്കിൽ എൻട്രി ഓൾ ഡേ ലോ പ്രീമിയത്തിൽ ഡേ ലോൻ്റെ താഴെ ആ റേഞ്ചിലൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയാവും. നോക്കാം നമുക്ക് എത്രക്കാ കിട്ടുകയെന്ന്. നമുക്ക് 100, 99, 98 ആ റേഞ്ചിലാണുള്ളത് ഇപ്പം. ഓക്കെ, അതായത് നമുക്ക് എൻട്രി പ്ലേസ് ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. Okay, done. 25,200-ൻ്റെ പുട്ട് ഓപ്ഷനാണ് എടുത്തത്. പക്ഷേ 160-നാണ് എൻട്രി കിട്ടിയത് അല്ലേ. 98 ആ റേഞ്ചിലൊക്കെ കണ്ടിരുന്നു. പക്ഷേ 100 സംതിങ്ങിനാണ് നമുക്ക് കിട്ടിയത്. അത് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം, അത്രേ ഉള്ളൂ. എനിവേ വലിയൊരു ഡിഫറൻസ് വരാതെക്കാനാണ് ഞാൻ ലിമിറ്റ് പ്രൈസിൽ കൊടുക്കുന്നത്. ഇനി ഇവിടുന്ന് നന്നായിട്ട് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് അടിപൊളി പ്രോഫിറ്റാണ്. ഇനി അല്ലാതെ മുകളിലേക്ക് തന്നെ കണ്ടിന്യൂസ് പോവുകയാണെങ്കിൽ നമുക്ക് ലോസും ആയിരിക്കും. നമ്മുടെ രണ്ടാമത്തെ ട്രേഡും ലോസിൽ ബുക്ക് ചെയ്യേണ്ടി വരും. അതിനിടയിൽ ഞാൻ വേറെ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ട്രേഡ് എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് ഒരു എന്താ പറയുക, ക്രൂഡ് ഓയിൽ ഒരു ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്ത് 1000 റുപ്പീസ് ലോസ് ആയിരുന്നു. അതുകൊണ്ടാണ് ടോട്ടൽ ഇപ്പോൾ ഇത്രയും ലോസ് വരുന്നത്. ക്രൂഡ് ഓയിൽ ട്രേഡ് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ മുതൽ ക്രൂഡ് ഓയിൽ അങ്ങനെ ചെയ്യാൻ പ്ലാനില്ല. കാരണം നമുക്ക് ഒന്നെങ്കിൽ വേറൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്യണം. കാരണം ഇതിൽ ക്രൂഡ് ഓയിൽ ഒരു അവസരം നോക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നിഫ്റ്റിയിലോ ബാങ്കിലോ കിട്ടുക. അപ്പോൾ ആ ഒരു എൻട്രി മിസ്സാവും. അങ്ങനെയൊക്കെ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഇനി ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വേറെ ഡിമാറ്റ് അക്കൗണ്ട് ഇതിനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഓൾറെഡി എൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ട്. പക്ഷേ അതിൽ ക്രൂഡ് ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷേ അത് ചെറിയൊരു ടൈം എടുക്കണ്ട, അതുകൊണ്ട് ബുദ്ധിമുട്ടായതാണ്. ഏതായാലും നോക്കട്ടെ. ഇപ്പം 97 റേഞ്ചിലുള്ള നമുക്ക് ലോസിലുള്ളത്. മിക്കവാറും ലോസിലേക്ക് പോകുമോ എന്നറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് നന്നായിട്ട് താഴേക്ക് ഫാൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് ഓവറോൾ നല്ല ബുള്ളിഷായി ബുള്ളിഷായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾ ടൈം ഹൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾ ടൈം ഹൈ കൊടുത്ത് കുറച്ച് നേരം പിന്നെയും ഒരുപാട് മുകളിലേക്ക് പോയിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഒന്നെങ്കിൽ പുതിയ ബയേഴ്സ് അവിടെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കയറുന്ന ബയേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് റിവേഴ്സൽ വരാൻ പ്രോബബിലിറ്റി ഉണ്ട് എന്ന് എനിക്ക് നല്ലൊരു ചാൻസ് തോന്നുന്നതുകൊണ്ടാണ് അവിടെ എൻട്രി എടുത്തത്. അല്ലെങ്കിൽ ഇത്രയും കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ ഇനി രണ്ടാമതൊരു എൻട്രി ചെയ്യേണ്ടെന്ന് ഞാൻ പ്ലാൻ ചെയ്തതാണ്. അത്രയും കൺസോൾട്ടേഷൻ മാർക്കറ്റ്. പക്ഷേ എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ട് ഈ ട്രേഡിൽ. അത്യാവശ്യം പോകുന്നുണ്ട് അല്ലേ, താഴേക്ക് പോകുന്നുണ്ട്. നോക്കാം, നമുക്ക് അത്യാവശ്യം 100 ചെറിയ ഇപ്പോൾ ലോസിലും ഇല്ല പ്രോഫിറ്റും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. ചെറിയൊരു ലോസേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു അവിടെ ഒരു ലോജിക്കലി നമ്മൾ ചിന്തിക്കുമ്പോഴും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുമ്പം പൊതുവേ പുതിയ റീറ്റെയിൽ ട്രേഡേഴ്സ് ചിന്തിക്കുക ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് ഇനി നമുക്ക് പുതിയ സ്റ്റോക്ക് വാങ്ങാം, അല്ലെങ്കിൽ നല്ല ബുള്ളിഷാണെന്ന് കരുതി വാങ്ങുന്ന ആളുകൾ ഉണ്ടാവും. അപ്പോൾ നോർമലി ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറച്ചൊക്കെ അവരുടെ സ്റ്റോക്കുകൾ സെല്ല് ചെയ്ത് ഒഴിവാക്കാൻ പറ്റിയൊരു ഏരിയയാണ് ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ. കാരണം ഒരുപാട് അവിടെ ബയേഴ്സ് ഉണ്ടാകുമ്പോൾ അവർക്ക് അവരുടെ ചില സ്റ്റോക്സ് ടോപ്പിൽ നിന്ന് സെല്ല് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. ഞാനെടുത്ത ഒരു ക്രൂഡിലൊരു ട്രേഡ് ഉണ്ടായിരുന്നു. ആ ക്രൂഡിലെ ട്രേഡ് ഒരു ലോസ് എനിക്ക് 1000 റുപ്പീസ് ലോസ്, ഒരു LIQUIDITY ഏരിയ എടുത്ത് ചെറിയൊരു സ്റ്റോപ്പ് ലോസാണ്, 1000 രൂപ ലോസും 10,000 രൂപ പ്രോഫിറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ ക്രൂഡിൽ ട്രേഡ് പ്ലാൻ ചെയ്തത്. 1:10 റേഞ്ചിൽ. പക്ഷേ എൻ്റെ SL അടിച്ചു ക്രൂഡിൽ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളോട് ഇനി നെക്സ്റ്റ് ഡേയിൽ മുതൽ ഇനി ക്രൂഡ് ഇതിൽ ചെയ്യൂല.
ക്രൂഡും കൂടി ചെയ്തിട്ടാട്ടോ ഇത്രയും ലോസ്. 2500 കാണിക്കുന്നപ്പോൾ നോർമലി നമുക്ക് 1500 അല്ലേ ഉള്ളൂ, ഒരൊറ്റ ട്രേഡ് ലോസേ ഉള്ളൂ. രണ്ടാമത്തെ ട്രേഡ് ക്രൂഡ് ചെയ്തതിനെ കൊണ്ടാണ്. ഏതായാലും നോക്കാം, നമുക്ക് താഴേക്ക് വരുന്നുള്ളൊരു പ്രതീക്ഷ. അല്ലെങ്കിൽ നമ്മൾ SL അടിച്ച് കഴിഞ്ഞാൽ പരിപാടി നിർത്തിയിട്ട് ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. സമയം ഓൾമോസ്റ്റ് 2:30 ആവാനായില്ലേ. നമുക്ക് നാളെ അവസരമുണ്ട്. ഇത്രയും കൺസോൾട്ടേഷൻ മാർക്കറ്റ് ഇച്ചിരി ടഫാണ്. മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലൊന്ന് മൂവ് ചെയ്യട്ടെ. ഇനി ഡൗൺ ട്രെൻഡ് ആണെങ്കിലും അപ് ട്രെൻഡ് ആണെങ്കിലും ഒന്ന് ഉഷാറാവട്ടെ, എന്നാലേ നമുക്ക് ഇനി കയറാൻ കഴിയുള്ളൂ. കാരണം ബാങ്ക് നിഫ്റ്റിയൊക്കെ ഇങ്ങനെ മരിച്ച മാതിരി കിടക്കുകയാണ്, അത്രയ്ക്ക് മൊമെൻറ്റം ഇല്ലാത്ത അവസ്ഥയാണ് ബാങ്കിലൊക്കെ. ഓപ്ഷൻ ബയേഴ്സിന് ഇച്ചിരി ടൈറ്റായ ഒരു മാർക്കറ്റാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നല്ല അവസരങ്ങൾ ഉണ്ടെങ്കിൽ ട്രേഡ് എടുക്കുക എന്നുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വീണ്ടും മുകളിലേക്ക് തന്നെ പോകണമെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ SL-ലേക്കുള്ള വരവാണെന്ന് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മളത് ആക്സെപ്റ്റ് ചെയ്തിട്ട് നിർത്തുന്നു. ലോസ് വരികയാണെങ്കിൽ, ഇല്ലെങ്കിൽ നോക്കാം. ഇവിടുന്ന് അങ്ങോട്ട് റിവേഴ്സൽ വന്നാൽ താഴേക്ക് തന്നെ നല്ലൊരു ഫോൾ വരാണെങ്കിൽ ചാൻസ് ഉണ്ട് എൻ്റെ ഒരു വ്യൂവിൽ. നമുക്ക് വ്യൂ മാത്രമേ പറ്റുള്ളൂ, നമുക്ക് ഒരിക്കലും കൺഫർമേഷൻ പറയാൻ പറ്റില്ല. മാർക്കറ്റിന് അതിൻ്റെ സൗകര്യമായിട്ട് ഏതെങ്കിലും ഡയറക്ഷനിലേക്കാണ് പോവുക ചെയ്യുക. പക്ഷേ നമ്മൾ ട്രേഡിനൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് എൻട്രി എടുക്കാൻ ഏറ്റവും നല്ല അവസരമുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രാറ്റജി ഉണ്ടാക്കണം. ആ ഒരു ഏരിയ കണ്ടെത്താൻ വേണ്ടി മാത്രം, അത് അധികം റീറ്റെയിൽ ട്രേഡേഴ്സും ചെയ്യാത്തൊരു ഏരിയ ആയിരിക്കണം, അല്ലെങ്കിൽ നോർമൽ ആളുകളുടെ LIQUIDITY ഉള്ള ഏരിയ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രാറ്റജി ഇങ്ങനെ ബിൽഡ് ചെയ്യുന്നത്. ഇന്ന ഇന്ന സെറ്റപ്പുകൾ, അല്ലാതെ ഇന്ന ഒരു ലൈന് ബ്രേക്ക് ചെയ്യുമ്പോൾ എടുക്കുക, അങ്ങനെ മാർക്കറ്റിൽ അങ്ങനെ സീക്രട്ട് സ്ട്രാറ്റജി ഒന്നുമില്ല. നമ്മുടെ ഉദ്ദേശം കൂടുതൽ LIQUIDITY ഉള്ള ഏരിയയിൽ നിന്ന് എടുക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുക എന്നുള്ളതുള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ റിസൾട്ടിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മുടെ കയ്യിലല്ലാത്തതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുത്തിടുക എന്നുള്ളൂ. സ്റ്റോപ്പ് ലോസ് കൊടുക്കാതിട്ടാലും ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ കുറേ ആളുകൾ ചോദിക്കും സ്റ്റോപ്പ് ലോസ് കൊടുക്കാതെ ട്രേഡ് ചെയ്തുകൂടെ. അപ്പോൾ അതൊക്കെ എനിക്ക് കുറേ ഞാൻ പറ്റി നോക്കിയതാണ്, എനിക്കതൊരു പ്രാക്ടിക്കലായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രോഫിറ്റ് കുറേ ദിവസങ്ങൾ കിട്ടുമായിരിക്കും, പക്ഷേ ഒരു ദിവസം നമ്മുടെ കംപ്ലീറ്റ് അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടതിൽ. അത് നമുക്ക് 10 ദിവസം 15 ദിവസം പ്രോഫിറ്റ് ആയിരിക്കും, പക്ഷേ ഒരു ദിവസം മതിയാവും നമ്മുടെ എല്ലാം പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനത്തെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ആ പരിപാടികളൊക്കെ നിർത്തി വെച്ചത്. മിക്കവാറും നമ്മുടെ SL-ലേക്ക് വരുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ SL എത്ര? 90 100-നാണല്ലോ എൻട്രിയിലെ, 94 റേഞ്ചിലൊക്കെ SL ആയിരിക്കും. ഇപ്പോൾ 96-ലൊക്കെ ഉള്ളത്. നോക്കാം, അടിച്ചാൽ പോട്ടെ, അടുത്ത നോക്കാം, നാളെ നോക്കാം. പോയിന്ന് തോന്നുന്നുണ്ട്. SL അടിച്ചു, സ്റ്റോപ്പ് ലോസ് പോയി. ഇപ്പോൾ ടോട്ടലി നമുക്ക് ഈ ട്രേഡിൽ രണ്ട് ട്രേഡിൽ 3000 ലോസ് ഉണ്ട്. ഒരു ക്രൂഡ് ഓയിലിൻ്റെ ട്രേഡും ടോട്ടൽ 4000 ലോസ്. നെക്സ്റ്റ് ഡേ മുതൽ ക്രൂഡ് ഇതിൽ ചെയ്യുന്നില്ല, ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേതൊന്ന് ചെയ്ത് നോക്കിയതാണ്. നമ്മുടെ 3 ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഒന്ന് 11:30-ക്ക്, രണ്ടാമത്തെ ട്രേഡ് ക്രൂഡിൽ 1:50 എടുത്തിട്ട് 1:53 പോയി. മൂന്നാമത്തെ ട്രേഡ് നിഫ്റ്റിയിൽ തന്നെയായിരുന്നു, 2:10 മാർക്കറ്റ് ആ ഒരു ഏരിയ ടോട്ടൽ ഇത്ര 4000 രൂപ ലോസാണ്, 4069.
ഇനി കുഴപ്പമില്ല, നമുക്ക് നാളെയും അവസരങ്ങളുണ്ട്. നാളത്തെ ദിവസം നോക്കാം. നമ്മുടെ വ്യൂ പ്രകാരം നിഫ്റ്റി അവിടെ താഴേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ വന്നില്ല. കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം, ഇനി നാളെ നോക്കാം. Anyway, thank you for watching. Bye.